കൊറോണയ്ക്ക് മുൻപ് വരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന മണിമല ചന്ത ഇന്ന് മാലിന്യ ശേഖരണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പ്രദേശം ഇഴജന്തുക്കളുടെയും ക്ഷുദ്രജീവികളുടെയും വിഹാര കേന്ദ്രം കൂടി ആയിരിക്കുന്നു. കൂടാതെ മഴക്കാലമായതോടെ മാലിന്യ ശേഖരത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന മലിനജലം സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലേക്ക് ഒഴുകിയെത്തുന്നതിനാൽ കുടിവെള്ളവും മലിനമാകുന്നുണ്ട്. വേസ്റ്റ് ധാരാളമായി കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ ഈച്ചയുടെ ശല്യവുമുണ്ട്.
ഞങ്ങളിവിടെ തൊട്ട അയൽവക്കംകാരാണ്, തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഴജന്തുക്കൾ, എലി, പാമ്പ്, പഴുതാര, പാറ്റായ, എട്ടുകാലി, ഇല്ലാത്ത ജീവികൾ ഒന്നുമില്ല ഞങ്ങളുടെ വീടിനും പരിസരത്തും. വീടിൻ്റെ അകത്താണ് ഏറ്റവും കൂടുതൽ ശല്യമായിട്ട് ഞങ്ങൾക്ക് അതാണ് മാറിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കെല്ലാം തൊട്ടടുത്താണ് കിണറുള്ളത്. ഇവിടുന്ന് വരുന്ന അഴുക്ക് വെള്ളം എല്ലാം കൂടെ ഞങ്ങളുടെ കിണറിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അഴുക്ക് വെള്ളം ഞങ്ങളുടെ പറമ്പിലോട്ട്, പെരയ്ക്ക് ചുറ്റോട്ട് ഒലിച്ചിറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളാണുള്ളത്. ഇത് മാർക്കറ്റായിരുന്നു. മാർക്കറ്റ് മാറിക്കഴിഞ്ഞ പിന്നാണ് ഈ ഇത് തുടങ്ങിയത്. ദേഹത്ത് ഏറ്റവും കൂടുതൽ ചൊറിച്ചിൽ, കൊതുക് ശല്യം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്.
1970-ൽ സ്ഥാപിതമായതാണ് മണിമല ചന്ത. മാർക്കറ്റ് പ്രവർത്തിക്കാൻ ആവശ്യമായ കെട്ടിടങ്ങളെല്ലാം പുതുക്കിപ്പണിത് വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയത് 2004-ലാണ്. ഏറെ സജീവമായിരുന്ന നാട്ടുചന്തയിലേക്ക് വെള്ളൂർ, നെടുങ്കുന്നം, കങ്ങഴ തുടങ്ങിയ സമീപ പ്രദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ സാധനം വാങ്ങാനും തങ്ങളുടെ വിളകൾ വിൽക്കുന്നതിനും എത്തിയിരുന്നു. കൊറോണ വന്നതോടെയാണ് മാർക്കറ്റിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചത്. തനത് ഫണ്ട് കാര്യമായി ഇല്ലാത്ത മണിമല പഞ്ചായത്തിന് മാർക്കറ്റ് ലേലത്തുകയും വാടകയും ഒരു നല്ല വരുമാന മാർഗം കൂടിയായിരുന്നു.
ഒരുപക്ഷെ ഈ മണിമലയിലെ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ഏതാണ്ട് പണ്ട് കാലങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ നടന്ന സമീപത്തെ ഏറ്റവും നല്ലൊരു ചന്തയായിരുന്നു ഇത്, ഈ മണിമല ചന്ത. പക്ഷേ ഈ കുറച്ച് കാലമായിട്ട് മണിമല പഞ്ചായത്തിലെ മാലിന്യങ്ങൾ മൊത്തം ഇവിടെ കൊണ്ട് തള്ളുകയാണ്. പക്ഷേ അവരൊരു പണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ ചോദിച്ചത് താൽക്കാലികമായിട്ട് മാത്രം വെക്കാനുള്ള ഒരു ഉള്ളൂ ഇവിടെ എന്ന് പറയുന്നു. ഇപ്പോൾ സ്ഥിരമാക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് പഞ്ചായത്ത് സമിതി നോക്കുന്നത്. പക്ഷേ ഇതിന് ആയിട്ട് തന്നെ വേറെ സ്ഥലം ഇവർ കണ്ടുവച്ചിട്ടുണ്ടെങ്കിലും അങ്ങോട്ട് ഇവർ ഇത് മാറ്റുവാനായിട്ട് ഇവർ തയ്യാറാകുന്നില്ല. നമുക്ക് ചുറ്റുവട്ടത്തോട് നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ സമീപ പ്രദേശങ്ങളെല്ലാം താമസക്കാരുള്ളതാണ്. അതുപോലെ തന്നെ ഈ സമീപ ഇതിന്റെ വേസ്റ്റിന് കാരണം സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലെല്ലാം മാലിന്യങ്ങൾ അലിഞ്ഞ് കൂടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് തൊട്ട് കീഴെ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇതൊന്നും കണ്ടില്ല നടിക്കുകയാണ് ഇവിടുത്തെ ഭരണസമിതി. ഒരുപക്ഷെ ഈ കാലഘട്ടത്തനുസരിച്ച് ഈ ചന്തയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ഈ ഭരണസമിതി ശ്രമിക്കുന്നില്ല. അത് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് സ്ഥിരമായിട്ട് ഇവിടെ ഒരു വേസ്റ്റ് തള്ളാൻ വേണ്ടി മാത്രമായിട്ടൊരു സ്ഥലം ഇത് കണ്ട് ഇത് സ്ഥിരമായിട്ടാക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
എന്നാൽ ഇന്ന് അര ഏക്കറോളം വരുന്ന സ്ഥലം മാലിന്യശേഖര കേന്ദ്രമായി മാത്രം മാറ്റിയ പഞ്ചായത്തിന്റെ നടപടിയിൽ രോഷാകുലരാണ് സമീപവാസികൾ. മാർക്കറ്റ് എത്രയും വേഗം തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. News bureau, Ponkunnam.